എല്ലാവർക്കും പ്രഭാത ടാരോ റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് എന്ത് മെസ്സേജാണ് യൂണിവേഴ്സ് തരുന്നതെന്ന് നോക്കാം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. പോസിറ്റീവ്സ് നെഗറ്റീവ്സ് ആയിട്ടുള്ള മെസ്സേജസ് വരാൻ നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ എന്ത് ഊർജമാണ് ഇന്ന് നമ്മളിലേക്ക് വരാൻ സാധ്യത എന്ന് നമുക്ക് ആദ്യം നോക്കാം. വെള്ളം വന്നു. നെക്സ്റ്റ് എന്ത് ആക്ഷനാണ് ഇന്ന് നിങ്ങൾ എടുക്കാൻ പോ എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. തന്നെ നമുക്കിവിടെ പേജ് ഓഫ് കപ്സ് എന്നൊരു കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു മെസ്സേജാണെന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി അങ്ങനെയാണ്. അതായത് ഒരു ലവ് വൈബോ ക്രഷോ ഒക്കെ തോന്നാൻ ഇന്ന് സാധ്യതയുണ്ട്. ഒരു എന്തെങ്കിലും ഐഡിയാസൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരാനും അതൊന്ന് ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടാവാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ സം സർപ്രൈസസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് വരാം. അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആയി വരാനും ഒരു ഇത് കാണുന്നു. പിന്നെ നമുക്ക് വന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. നൈറ്റ് ഓഫ് കപ്സ് വരുമ്പോ ഇത് ഒരു പ്രൊപ്പോസൽ എനർജി ആയിട്ടാണ് ഇവിടെ നിന്ന് കാണുന്നത്. ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുപോലെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇവിടെ ബെറ്റർ ആവുകയും ഒരു കെയറിങ് ടോക്കൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. അതുപോലെ ഒരു ഡ്രീമി അല്ലെങ്കിൽ റൊമാൻസ് ആയിട്ടുള്ള ഒരു വൈബൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒന്നും കൂടി കോൺഫിഡൻസുമായിട്ട് ഇരിക്കാനും ഒരു ചാമായിട്ടുള്ള ഒരു ഡേ ആവാനൊക്കെ സാധ്യത ഉണ്ട്. പിന്നെ നമുക്ക് ഇന്നിവിടെ എന്തിനാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ടു ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ബാലൻസിങ്ങിന്റെ കാർഡാണ് കേട്ടോ. നിങ്ങൾക്കിന്ന് നിങ്ങളുടെ പ്രയോറിറ്റി ബാലൻസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, അപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ പുതുതായി എന്തോ വരാൻ സാധ്യത ഉണ്ടെന്നാണല്ലോ. അപ്പൊ എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് പോകേണ്ടി വരുന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ വർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് വി എസ് ലവ്, അങ്ങനെ ജോലിയും സ്നേഹവും ഒക്കെ കൂടി ഒന്ന് ബാലൻസ് ചെയ്യേണ്ട ഒരവസ്ഥ. അല്ലെങ്കിൽ ചിലപ്പോ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം, അത് പിന്നെ നിങ്ങളുടെ ഫാമിലി, അങ്ങനെ രണ്ടും കൂടിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യേണ്ട അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടൈം മാനേജ് ചെയ്യേണ്ടി വന്നേക്കാം. നിങ്ങൾ ഓവർ തിങ്കിങ് ഇല്ലാതെ വളരെ കാമായിട്ട് തന്നെ കൈകാര്യം ചെയ്താൽ ഇതൊരു സ്മൂത്ത് ഡേ ആയിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോ thank you.